ആ, മോനെ, കൊലകൊമ്പൻ കിങ് കിങ്ങിട്ടാ 10 കിലോ കിങ് തടി. ഇത് ചൂണ്ട വള്ളക്കാരുടെ വൈപ്പിന്റെ കിങ്, അടിപൊളി മുതലടാ. ദാ, പിന്നെ നോക്കിയേ, പിന്നെ ബാക്കി മീൻ പിന്നെ കാണിക്കാം നമുക്ക്. ബാക്കി ഐറ്റംസ് കാണിക്കാം. കിങ് കണ്ടില്ലേ? നോക്കിയേ, നമ്മുടെ കുട്ടൻ. കഴിഞ്ഞ ആഴ്ച നമുക്ക് കിട്ടിയില്ല കുട്ടൻ. നല്ല സൂപ്പർ കുട്ടൻ. ഇതുണ്ടാ, കൊച്ചിന്ന് കൊടുത്തോണ്ട് പൊക്കി കൊണ്ടുവരുന്ന മോനെ. ഒരു ക്രാവ് നമുക്ക് വേണ്ടി ഇറക്കണ സാധനം കേട്ടാ. Full full full. ദാ പിന്നെ നോക്കിയേ, ആടിന്റെ കയ്യും കാലും ഉണ്ട് ട്ടാ. അത് ഇതാ പിന്നെ ദാ ഒരാട്, അധികം മൂപ്പൊന്നുമില്ല, നല്ല സൂപ്പർ ഒരു ആട്. ഒരാടല്ല, ഒരു ഒന്നൊന്നര ആടുണ്ട്. ഇതാ ഇതുണ്ടാ, നല്ല ആടുകൾ. പിന്നെ അതെ, ഇതെന്താ പറയാ മോനെ, കപ്പ കപ്പ കൂട്ടുന്ന പറയില്ലേ? എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ചോദിക്കുന്നത് ആ ബീഫിന്റെ പോത്തിന്റെ പോട്ടിയും കാര്യങ്ങളെല്ലാം നമ്മുടെ ഡിസ്പ്ലേ ഉള്ളത് ഓർഡർ അനുസരിച്ച് കൊടുക്കും കേട്ടോ. പോത്തിന്റെ വാരി വാരി. ഇതെന്താ അറിയോ? ഇത് തൊട, ഇത് കഴുത്ത്, അത് കയ്യ്, എല്ലാ ഭാഗവും കേട്ടാ. ഒരു കൃത്രിമവും ഇല്ല, ഇത്രയും ക്വാളിറ്റി സാധനം ഉണ്ടല്ല. കിട്ടുന്ന സാധനം വേണ്ടി പറഞ്ഞു. നല്ല ടെൻഡർ ചിക്കൻ. പിന്നെ ഇവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. വെള്ളക്കൊഴുവൻ, സൂര്യക്കൊഴുവൻ, ദാ, ഇച്ചിരി കുറച്ച് കൂന്തളും, ഇത്രേ ഉള്ളൂ. വാങ്ങിട്ട് പോയി. അത് ലാസ്റ്റ് കാണിക്കാം. ഇവിടെ കാണിച്ചു, ഇത് കാണിച്ചു, ഇത് കാണിച്ചു. ദാ, നമ്മുടെ തടിയുടെ നെയ്മിന്റെ തടി മീറ്റ്, നല്ല സൂപ്പർ തടി മീറ്റ്, പുള്ളിമോത മീറ്റ്, കേര യെല്ലോ ഫിൻ ടൂണ മീറ്റ്, ദാ ഓലമോത, അടിപൊളി ഓലമോത മീറ്റ്. പുള്ളിമോതൊക്കെ ഡസൻ കണക്കിന് സാധനം, എടുത്താ പൊങ്ങാത്ത ടൈപ്പ് സാധനം. പിന്നെ ഇങ്ങോട്ട് പോരി. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരി. ദാ, നമ്മുടെ ആവോലി, കർത്താവോലി രണ്ട് ടൈപ്പ്, മൂന്നെണ്ണം 1 കിലോ വന്നത്, നാലെണ്ണം 1 കിലോ വന്നത്, ചെറിയ വ്യത്യാസമുള്ളൂ. നല്ല സൂപ്പർ പേടപടപ്പ സാധനം കേട്ടോ. പിന്നെ നെയ്മീൻ രണ്ട് സൈസ്, 1 കിലോ താഴെ വന്ന സൈസ്, 1 കിലോ മേളിൽ വന്ന സൈസ്, ഇതാ 1 കിലോ മേളിൽ വന്ന സൈസ്, നല്ല സൂപ്പർ. ദാ കുറ്റിപ്പൂമീൻ, തിരുത്തപ്പൂമീൻ എന്ന് പറഞ്ഞാൽ വീണ്ടും കുറ്റിപ്പൂമീൻ. നല്ല അടിപൊളി കായൽ കാളാഞ്ചി, കായലിലെ കട്ട്ല, സൂപ്പർ കായൽ കട്ട്ല. ദാ നല്ല റിബൺ ഫിഷ്, നല്ല എന്താ പറയാ പാമ്പാറാന്നൊക്കെ പറയുന്നത് നാടൻ ഏരി കിളിമീൻ, സൂപ്പർ കിളിമീൻ, നല്ല കരിമീൻ, അടിപൊളി കരിമീൻ. 1 കിലോത്തിൽ നാലെണ്ണം വന്നത്, 1 കിലോ അല്ല, 1 കിലോത്തിൽ ആറെണ്ണം വന്നത്, 1 കിലോത്തിൽ എട്ടെണ്ണം വന്നത്. ദാ മോനെ, നമ്മുടെ കതിരാൻ, റയർ ഫിഷ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ കതിരാൻ, ക്വാളിറ്റി സാധനം, ചോരയില്ലാത്ത ഒരേ ഒരു മത്സ്യമാണ് കതിരാൻ. ഇതണ്ട അയല കിങ്, ഇതണ്ട സൂപ്പർ അയല വില കുറവിൽ. അതാണ്. ദേ, നല്ല പച്ചരി പോലത്തെ വള്ളത്തിൽ പിടിക്കുന്ന ചാള, വൈപ്പിൻകാരെ വള്ളക്കാരെ ചാള, പിന്നെ കായൽനാര്. പിന്നെ ദേ നെയ്മീൻ പറഞ്ഞില്ലേ, 1 കിലോത്തിൽ മേളിൽ വന്ന സൈസുകളാണ് ഈ കാണുന്നത്. ദാ, ഇത് ഇപ്പൊ പോസ്റ്റിൽ വരും. വേറെ എന്താ മോനെ, കട്ട്ലയൊക്കെ പറഞ്ഞില്ലേ? വേറെ ഒന്നുമില്ലല്ലോ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യും. Okay, thank you.